ഇന്നത്തെ വീഡിയോയിലെ താരം കപ്പയാണ്. നാട്ടിലോട്ട് പോകുന്നതിന് മുമ്പ് തന്നെ ഫോൺ വിളിക്കുമ്പോൾ അമ്മ പറയുമായിരുന്നു, മാവിൽ നിറച്ച് മാങ്ങ പിടിച്ചിട്ടുണ്ട്, പ്ലാവിൽ ചക്കയുണ്ട്, കപ്പ നട്ടിട്ടുണ്ട്. അങ്ങനെ വീട്ടിൽ ചെന്ന് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു, ഇന്നൊരു ചുവട് കപ്പ പറിച്ചാലോ. അങ്ങനെ ഉച്ചയൂണും കഴിഞ്ഞ് ഞാനും അമ്മയും പറമ്പിലോട്ടിറങ്ങി ഒരു ചുവട് കപ്പ പറിക്കാനായിട്ട് തുടങ്ങി. കുറേ മണ്ണങ്ങ് മാറ്റി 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 നോക്കിയിട്ടൊന്നും സംഭവം വരുന്നില്ല. വേര് ഉള്ളിലോട്ട് പോയിട്ടുണ്ടായിരുന്നു, കപ്പ താഴത്തോട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ആദ്യം ഒന്ന് വലിച്ചു നോക്കിയിട്ട് സംഭവം വന്നില്ല. ഈ സമയത്തൊക്കെ ശരിക്കും ഓർത്തുപോയത് അച്ഛനെയാണ്. അച്ഛനായിരുന്നു ഇതിൻ്റെ എല്ലാ ആൾ. ഇപ്പോൾ അച്ഛനുണ്ടായിരുന്ന അച്ഛനായിരുന്നു എല്ലാത്തിനും മുൻപന്തിയിൽ നിൽക്കുന്നത്. പറമ്പ് മുഴുവൻ കപ്പയായിരുന്നു അച്ഛനുള്ള സമയത്ത്. അച്ഛനുള്ള സമയത്തില്ലാത്ത കൃഷികളില്ലായിരുന്നു. കോളിഫ്ലവർ, ബീട്രൂട്ട്, കപ്പ, വഴുതനങ്ങ, പയർ, പെരിഞ്ചീരകം, അങ്ങനെ എല്ലാം അച്ഛൻ നടുവായിരുന്നു. തക്കാളിയൊക്കെ ഞങ്ങൾ മൂന്നാലഞ്ച് ബക്കറ്റ് വീതം എടുത്തിട്ടുണ്ട്. അത്രയൊന്നും ഇല്ലെങ്കിലും ഇപ്പം അമ്മ അമ്മയെക്കൊണ്ട് കഴിയുന്നത് പോലെയൊക്കെ എല്ലാം ചെയ്യുന്നുണ്ട്. അങ്ങനെ ലാസ്റ്റ് ഒരു വിധേന ഞാനും അമ്മയും കൂടെ ഒരു ചുവട് കപ്പ അങ്ങ് പറിച്ചു. ആവശ്യത്തിനുള്ള കപ്പയുണ്ടായിരുന്നു. ഇത് വേവുവോ എന്താണെന്ന് നമുക്കറിയാത്തത് കൊണ്ട് ഇന്നൊരു ചുവട് കപ്പ തൽക്കാലം പറിച്ചാൽ മതി. ആ ഒരു ചുവട്ടിൽ തന്നെ നമുക്ക് അത്യാവശ്യത്തിന് ഉള്ള കപ്പ കിട്ടി. ഒരെണ്ണം ചെറുതായിട്ട് പൊട്ടിപ്പോയായിരുന്നു. അത് അതിൻ്റെ കുറച്ച് ഭാഗം പിന്നീട് ഞങ്ങളത് കുഴിച്ചെടുത്തു. അങ്ങനെ പറിച്ചെടുത്ത കപ്പയെല്ലാം തണ്ടിൽ നിന്ന് ഓരോന്നോരോന്ന് അടു അടർത്തിയെടുക്കാനായിട്ട് തുടങ്ങി. ചെറുതെല്ലാം അങ്ങ് എളുപ്പത്തിൽ വന്നു. ലാസ്റ്റ് ഒരു വലുതുണ്ടായിരുന്നു. അത് ഞാൻ കുറേ ശ്രമിച്ചിട്ടും വരുന്നില്ലായിരുന്നു. ലാസ്റ്റ് അമ്മ ഒരു വെട്ടുകത്തിയും കൊണ്ടുവന്ന് അത് വെട്ടി മാറ്റുകയായിരുന്നു ചെയ്തത്. അങ്ങനെ കപ്പയെല്ലാം തണ്ടിൽ നിന്ന് മാറ്റിയതിന് ശേഷം ആ ചുവട് വീണ്ടും ഒന്നും കൂടെ കുഴിച്ച് വയ്ക്കാമെന്ന് അമ്മ പറഞ്ഞു. അതിൻ്റെ അകത്ത് വേരുണ്ടായിരുന്നു. മഴക്കാലമല്ലേ വരുന്നത്, ചിലപ്പം വീണ്ടും കപ്പ പിടിക്കും. വീണ്ടും കപ്പ പിടിക്കുമോ എന്നറിയില്ല, എങ്ങനെയാണെന്നറിയില്ല. ഇത് കപ്പ ഇതിൽ നിന്ന് പറിച്ചെടുത്തിട്ട് വേരോടുകൂടി വീണ്ടും വെച്ചാൽ കപ്പ പിടിക്കുമോ? അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. എന്തായാലും ഞാനും അമ്മയും കൂടെ അത് വീണ്ടും കുഴിച്ച് തിരിച്ച് മണ്ണിലോട്ട് തന്നെ വെച്ചു. പറിച്ചെടുത്ത കപ്പയെല്ലാം ഒരു ചട്ടിക്കകത്തിട്ട് കഴുകാനായിട്ട് ഞാൻ കൊണ്ടുപോയി. അതിന് ശേഷം അതിൻ്റെ തൊലി കളയാനായിട്ട് തുടങ്ങി. കുറേ നേരം ഇരുന്നിട്ട് ഞാൻ ചെയ്തു തുടങ്ങിയിട്ടൊന്നും സംഭവം തീരുന്നില്ല. പിന്നെ അമ്മയും കൂടെ എൻ്റെ കൂടെ വന്നിരുന്നു. അങ്ങനെ കൊച്ചു വർത്താനങ്ങളെല്ലാം പറഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും കൂടെ മുഴുവൻ കപ്പയുടെയും തൊലി അങ്ങോട്ട് കളഞ്ഞു. തൊലിയെല്ലാം കളഞ്ഞ് മൂന്നാലഞ്ച് പ്രാവശ്യം നല്ല വെള്ളത്തിലിട്ട് കഴുകി രണ്ട് സെക്ഷനായിട്ടാണ് വെച്ചത്. ഒരു സെക്ഷൻ പുഴുങ്ങാനും ഒരു സെക്ഷൻ കുഴയ്ക്കാനുമായിട്ടുള്ള രീതിയിൽ. അപ്പം കുഞ്ഞുങ്ങൾക്ക് ഏതാ ഇഷ്ടമെന്ന് വെച്ചാൽ അവരത് കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചു. അയനൂട്ടിക്കൊക്കെ കപ്പ പുഴുങ്ങിയത് ഇഷ്ടമാണ്. പക്ഷേ അയാൻകുട്ടനും നിധിക്കുട്ടിക്കൊക്കെ കപ്പ കുഴച്ചെടുക്കുന്നതാണ് അവർക്ക് കൂടുതൽ ഇഷ്ടം. അപ്പോൾ അമ്മ പറഞ്ഞു എന്നാൽ രണ്ട് രീതിയിൽ വെക്കാമെന്ന്. അങ്ങനെ കപ്പ രണ്ട് സെക്ഷനായിട്ട് വേവിക്കാൻ വെച്ച സമയം കൊണ്ട് അരമുറി തേങ്ങ, ഒരു നാലോ അഞ്ചോ ചെറിയ ഉള്ളി, വെളുത്തുള്ളിയുടെ രണ്ട് കഷ്ണം, ഒന്നോ രണ്ടോ പച്ചമുളക് എരിവനുസരിച്ച്, പിന്നെ കറിവേപ്പില ഒരു മൂന്ന് നാല് ഇല, ഇതെല്ലാം കൂടെ മിക്സിയുടെ ജാറിൻ്റെ അകത്തിട്ട് ഒന്ന് ചതച്ചെടുക്കുക. നന്നായിട്ട് അരയരുത്. ചതച്ചരച്ചതിന് ശേഷം ഈ അപ്പോഴത്തേക്കും കപ്പ വെന്തു. ആ കപ്പയിലോട്ടിട്ട് വെക്കുക. അതിന് ശേഷം.
അതിനുശേഷം ചീനച്ചട്ടിയിൽ കടുക് വറുക്കാൻ വേണ്ടി ചെറിയുള്ളി ഒരു മൂന്നാലഞ്ച് കഷ്ണം, വറ്റൽമുളക് ഒരു രണ്ടോ മൂന്നോ, പിന്നെ കറിവേപ്പില മൂന്നാലഞ്ച് ഇല, ഇതെല്ലാം കൂടെ ചീനച്ചട്ടിയിൽ ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായിട്ട് വഴറ്റുക. നല്ല ബ്രൗണിഷ് കളർ വരുന്നിടം വരെ വഴറ്റണം. അത് ബ്രൗണിഷ് കളർ ആയതിന് ശേഷം ഇത് കുഴച്ച് വെച്ച കപ്പയിലോട്ട് നന്നായിട്ട് യോജിപ്പിക്കുക. ഇതെല്ലാം ചെയ്തതിന് ശേഷം അമ്മ എനിക്ക് പാത്രത്തിൽ കുറച്ച് കപ്പ പുഴുങ്ങിയതും കപ്പ കുഴച്ചതും കൂടെ ചൂരക്കറിയുടെ കൂട്ടത്തിൽ അമ്മ തന്നു. നല്ല അപാര രുചിയായിരുന്നു. വായിൽ വെച്ചാൽ അലുത്ത് പോവുമായിരുന്നു. ഇതൊക്കെ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായി പറിച്ചെടുത്ത് പാചകം ചെയ്ത് കഴിക്കുന്നതിൻ്റെ ഒരു രുചി ഏത് ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ പോയാലും കിട്ടില്ല. പറ്റുന്നതുപോലെ നിങ്ങളെല്ലാവരും അവരവരുടെ വീട്ടിൽ ഒരു മൂന്നാലഞ്ച് തണ്ടൊക്കെ നട്ട് അത് കിളിപ്പിച്ച് പറിച്ചെടുത്ത് കഴിച്ച് അതൊന്ന് നോക്കിക്കേ. ആ ഒരു കിട്ടുന്ന സന്തോഷം, ആ ഒരു ഫീലിങ്സ്, അതൊരു വല്ലാത്ത സന്തോഷം തന്നെയാണ്.